സീറോ മലബാർ സഭയിൽ ഉടലെടുത്തിരിക്കുന്ന കുർബാന ഏകീകരണ വിഷയവുമായി ബന്ധപ്പെട്ട് വീണ്ടും ശ്രദ്ധേയമായ ഫേസ്ബുക്ക് പോസ്റ്റുമായി ചങ്ങനാശ്ശേരി അതിരൂപത സഹായമെത്രാൻ മാർ തോമസ് തറയിൽ. പിതാവിന്റെ ഫേസ്ബുക്ക് പോസ്റ്റിലെ പ്രസക്ത ഭാഗങ്ങളിലേക്ക്. മക്കൾ സ്വന്തം അമ്മയെ അപമാനിക്കുന്ന ദയനീയ കാഴ്ച. അതിരൂപതാ ഭവനത്തിൽ കുടികിടപ്പ് സമരം നടത്തി സഭാമാതാവിനെ അപമാനിക്കുന്ന വൈദികരും അൽമായരും. എന്തു ചെയ്താലും ആരും ഒരു നടപടിയും എടുക്കില്ലെന്ന ഉറപ്പുള്ളപ്പോൾ എതിർപ്പിനൊക്കെ ശക്തി കൂടും. നിങ്ങൾ ആരെയാണ് തോൽപ്പിക്കാൻ ശ്രമിക്കുന്നത്? സഭയുടെ ഐക്യത്തെ മുൻനിർത്തി സഭാ നേതൃത്വമെടുത്ത ഒരു തീരുമാനം പാലിക്കാൻ ദുരഭിമാനം മൂലം വിസമ്മതിക്കുന്ന ഒരു കൂട്ടം വൈദികരെ പിന്തുണയ്ക്കാനെത്തുന്ന അൽമായർ അറിയുന്നുണ്ടോ അവർ പിന്തുണയ്ക്കുന്നത് സഭയെ തകർക്കാൻ ശ്രമിക്കുന്നവരെ ആണെന്ന്? മാർപ്പാപ്പയുടെ പടം വെച്ച് ആളെ കൂട്ടിയിട്ട് അവരെക്കൊണ്ട് മാർപ്പാപ്പയുടെ തീരുമാനത്തിനെതിരെ സമരം ചെയ്യിക്കാൻ മനസാക്ഷിയുള്ളവർക്ക് കഴിയുമോ? കൊന്ത ചൊല്ലി പ്രാർത്ഥിച്ചിട്ട് അനുസരണവ്രതം ലംഘിച്ചാൽ അത് ലംഘനം അല്ലാതാകുമോ? സഭയോടൊപ്പം എന്ന ബോർഡ് വെച്ചിട്ട് സഭയെ അപമാനിച്ചാൽ അത് അപമാനമല്ലാതാകുമോ? ജപമാലയും കുരിശിന്റെ വഴിയും സംരക്ഷിക്കാനാണ് തങ്ങൾ സമരം നടത്തുന്നതെന്ന് ഒരു വയോധികനായ വൈദികൻ ചാനലുകളെ വിളിച്ചുകൂട്ടി പറയുന്നത് കേട്ടു. കത്തോലിക്കാ സഭയിലെ ഏതെങ്കിലും രൂപതയിൽ കൊന്ത നമസ്കാരവും കുരിശിന്റെ വഴിയും ആരെങ്കിലും നിരോധിച്ചുവെന്ന് ഇതുവരെ കേട്ടിട്ടുണ്ടോ? ഇല്ല. ഇങ്ങനെ കള്ളം പറയാൻ ഒരു വൈദികന് എങ്ങനെ സാധിക്കുന്നു? അതിരൂപതാ ഭവനത്തിൽ കുടികിടപ്പ് നടത്തുന്നവർക്ക് തങ്ങൾ ചെയ്യുന്നതിന്റെ വേദന അറിയണമെന്നില്ല. കാരണം രാത്രികാലങ്ങളിൽ അവരുടെ വീട്ടിൽ ആരെങ്കിലും അതിക്രമിച്ചു കയറിയാൽ അവർ പോലീസിനെ വിളിച്ച് സംരക്ഷണം തേടും. എന്നാൽ അതിരൂപതാ കേന്ദ്രത്തിൽ പോലീസിനെ വിളിക്കാൻ പാടില്ല. കാരണം സഭയെ അപമാനിക്കുന്നത് ഞങ്ങളുടെ അവകാശമാണ് പോലും.